Hi, good morning. ഇന്നലെ നമ്മൾ മുന്തിരി എല്ലാം കഴുകി മഞ്ഞൾപ്പൊടിയിട്ട് കഴുകി എല്ലാം വൃത്തിയാക്കി ഉണങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ വെള്ളം ചൂടാക്കി അത് തണുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഇത് സാധാരണ ചെയ്യുന്നത് ഉച്ച കഴിഞ്ഞ് ചെയ്യുന്നതാണ്, വൈകിട്ടത്തേക്ക് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് രാവിലെയാണ് നമ്മൾ മുന്തിരി വൈൻ ഇടാൻ പോകുന്നത്. ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുന്തിരിങ്ങ വെള്ളം തണുപ്പിക്കാൻ തണുപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് തണുത്തിരിപ്പുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കാര്യങ്ങൾ, നമ്മൾ രാവിലെ രാവിലെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ തലേദിവസം രാത്രി ചെയ്യേണ്ട കാര്യങ്ങൾ, അറേഞ്ച് ചെയ്യേണ്ട സാധനങ്ങളാണ് ഇതെല്ലാം. അതെല്ലാം ഞാൻ പറയുന്നത്. നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് മുന്തിരി വൈൻ ഭരണിയിലിടുന്നതിന് ചെയ്യേണ്ടത്, നമ്മൾ ഈ ഉണങ്ങി വെച്ചിരിക്കുന്ന മുന്തിരി നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കാം. കാരണം എന്തെങ്കിലും കാരണവശാൽ മുന്തിരിയിൽ വെള്ളം ഉണ്ടെങ്കിൽ, ജലാംശം ഉണ്ടെങ്കിൽ ഈ മുന്തിരി വൈൻ പൂത്തു പോകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ചിലപ്പോൾ സംഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് പരമാവധി വെള്ളം നമ്മൾ ഇല്ലാതാക്കണം. നമ്മൾ ഉണങ്ങിയാൽ പോലും കുറച്ചൊക്കെ ജലാംശം ഉണ്ട്. അപ്പോൾ പറ്റുമെന്നുണ്ടെങ്കിൽ, നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ഒരു കോട്ടൺ തുണി എടുത്തിട്ട് ഈ മുന്തിരി ഇങ്ങനെ കുറേശ്ശെ എടുത്ത് കയ്യിൽ വെ ഇതിനകത്തിട്ട് ഇങ്ങനെ ഉണങ്ങി ഉണ തൊട്ടെടുക്കുകയാണെങ്കിൽ ആ ഉള്ള വെള്ളം കൂടെ കൊണ്ട് വലിഞ്ഞു പോകും. അങ്ങനെ ഇതെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്ന മുന്തിരിയാണിത്. അടുത്തത് നമുക്ക് വേണ്ടത്, ഇപ്പോൾ നമ്മൾ മൂന്ന് കിലോ മുന്തിരിയാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഏകദേശം ഒരു നാല് ലിറ്റർ വെള്ളം, അഞ്ച് ലിറ്റർ വെള്ളം തിളപ്പിച്ച് തണുക്കാൻ വെച്ചിട്ടുണ്ട്. ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് വേണ്ടത് മൂന്ന് കിലോ മുന്തിരിക്ക് മൂന്ന് കിലോ പഞ്ചസാര. കുറച്ച് മധുരം കുറഞ്ഞാൽ മതിയെങ്കിലും രണ്ട് കിലോ പഞ്ചസാര ഇട്ടാലും മതി. പക്ഷെ സാധാരണ നല്ല ഒരു മധുരം കിട്ടണമെങ്കിൽ എത്ര കിലോ മുന്തിരിയുണ്ടോ അത്രയും പഞ്ചസാര ഇടുന്നതാണ് നല്ലത്. ഇത് കൂടാതെ ഒരു ഏകദേശം മുന്നൂറ് ഗ്രാം ഗോതമ്പ് കടയിൽ മേടിക്കാൻ കിട്ടും, അത് വാങ്ങിക്കുക, സാധാരണ ഗോതമ്പ്. ഇത് കൂടാതെ നമുക്ക് വേണ്ടത് കുറച്ച് ഗ്രാമ്പു, കണ്ടോ ഗ്രാമ്പു കുറച്ച് മതി. കുറച്ച് കറുവപ്പട്ട ഒന്ന് ചെറുതായിട്ട് ഒടിച്ച് നോക്കുക, പൊടിക്കാനൊന്നും നിൽക്കണ്ട. ചില ആൾക്കാർ പറയും അത് പൊടിച്ചിടുന്നതാണ്, പക്ഷെ പൊടിക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ തന്നെ ഇടുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ കുറച്ച് കുരുമുളക്, കുറച്ച് ഏലക്ക. ഇത് നമ്മുടെ അങ്ങാടി മരുന്നുകളൊക്കെ മേടിക്കാൻ കിട്ടുന്ന ഒരു സാധനമാണ്. അത് നമുക്കിതിൻ്റെ കൂടുതലിട്ട് കൂടുതൽ കളർ കിട്ടാനും ഒക്കെ നല്ലതാണ്. ഇത് കൂടാതെ കുറച്ച് ഇത് സാധാരണ ഈസ്റ്റ്, കടയിൽ വാങ്ങിക്കാൻ കിട്ടുന്ന നമ്മൾ അപ്പത്തിനൊക്കെ ചേർക്കുന്ന ഈസ്റ്റ്.
ഈ ഈസ്റ്റ് നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് കഴിയുമ്പോൾ അത് നമുക്ക് പതഞ്ഞിങ്ങി വരും. ആ പതഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ ഇരുന്നതിന് ശേഷമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ചൂടുവെള്ളത്തിൽ വേണ്ട, ചെറു ചൂടുവെള്ളത്തിൽ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു ഭരണി. ഭരണി വെള്ളം ശ്രദ്ധിക്കുക, വളരെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി പറ്റുമെന്നുണ്ടെങ്കിൽ നല്ല വെയിലത്ത് വെച്ച് ഉണങ്ങിയെടുത്താൽ അത്രയും നല്ലതാണ്. ഒരു കാരണവശാലും അതിനകത്ത് വെള്ളമോ ഈർപ്പമോ നിൽക്കാൻ പാടില്ല. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഈ വൈൻ കെട്ടുന്നത് പൂത്തു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ എന്തുകൊണ്ടാണ് ഈ കുരുമുളക്, ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പു ഇതൊക്കെ ഇടുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോൾ കെട്ടാൻ പോകുന്നത് ഒരു സാധാരണ മധുരവൈനല്ല, ഒരു സാധാരണ മുന്തിരി വൈനുമല്ല, വളരെയധികം ആരോഗ്യത്തിന് നല്ലതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം കുരുമുളക്, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. നമ്മൾ ഒരു വൈൻ കുടിക്കുമ്പോൾ അതിന് വെറും മധുരമാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല. അതിനൊരു ലഹരിയും അല്ലെങ്കിൽ ഒരു ഒരു കടുപ്പവും ഉണ്ടാവണം. അങ്ങനെ ഒരു വൈനാണ് സാധാരണ ഞാൻ ചെയ്യുന്നത്. അത് ഉണ്ടാക്കാനുള്ള ഒരു റെസിപ്പിയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇത് ഞാനായിട്ട് പല പ്രാവശ്യം ഉണ്ടാക്കി വളരെ ആൾക്കാർ കഴിക്കുകയും നല്ല അഭിപ്രായം പറഞ്ഞുകൊണ്ടാണ് ഇതൊന്നും ഷെയർ ചെയ്യുന്നത്. പലപ്പോഴും നമ്മൾ കാണുന്ന മുന്തിരി വൈനകത്ത് ഈ കാര്യങ്ങളുണ്ടാവില്ല, കുറച്ച് എന്തെങ്കിലും കറുവപ്പട്ട, ഗ്രാമ്പുമൊക്കെ ഉണ്ടാവും. പക്ഷേ കുരുമുളക്, ഏലക്ക എല്ലാ സാധനങ്ങളും കൂട്ടി ഈ രീതിയിൽ ഉണ്ടാക്കുന്നത് വളരെ കുറച്ച് കണ്ടിട്ടുള്ളൂ. നിങ്ങളുടെ അറിവിലേക്ക് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇനി ചെയ്യേണ്ടത്, നമ്മൾ ഈ മുന്തിരി ഉണങ്ങി വെച്ചിരിക്കുന്ന മുന്തിരി കുറേശ്ശെ എടുത്ത് നമ്മുടെ ഈ ജാറിനകത്തേക്ക്, നമ്മുടെ ഭരണിക്കകത്തേക്ക് ചേർക്കുക. ഒരു ലെയർ മുന്തിരി ഇട്ടതിന് ശേഷം ഒരു ലെയർ പഞ്ചസാര ഇടുക. പഞ്ചസാര ഇടാൻ അങ്ങനെ ഒരു ഒരു ലെയർ മുന്തിരി ഇട്ടതിന് ശേഷം ഒരു ലെയർ പഞ്ചസാര അതിന് മുകളിൽ ചുറ്റിച്ചിടുക. അതിനുശേഷം ഏതെങ്കിലും ഒരു ഒരു കമ്പ് ഉപയോഗിച്ചോ അല്ല കട്ടിയുള്ളൊരു കമ്പ് ഉപയോഗിച്ച് ഇതൊന്ന് ഉടച്ചിടണം. ഈ മുന്തിരി മുറിച്ച് ഉടച്ച് വെറുതെ ഒന്ന് ഉടച്ചിട്ടാൽ മതി, എല്ലാം ഒന്നും ഉടയേണ്ട ആവശ്യമില്ല. കുറച്ചൊക്കെ ഒന്ന് ഉടച്ചിട്ട് കഴിഞ്ഞാൽ അത് വളരെ നല്ലതായിരിക്കും. അങ്ങനെ നമ്മളിത് ഈ സാധനങ്ങളെല്ലാം ഇതിനകത്ത് ഇടുന്നു. അത് ശേഷം വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും നമ്മൾ ഈ മുന്തിരിയും മറ്റു സാധനങ്ങളിട്ടതിൻ്റെ താഴെ വെള്ളം നിൽക്കാൻ പാടില്ല. ഇതെല്ലാം ഇട്ടതിന് ശേഷം ഒരു കുറച്ച് ഒരു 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 ആറ് ഇഞ്ചെങ്കിലും അല്ലെങ്കിൽ മൂന്ന് ഇഞ്ചെങ്കിലും വെള്ളം ഈ നിരപ്പിൽ നിന്നും മുകളിലേക്ക് പൊങ്ങി നിൽക്കണം. അതുകൂടാതെ ഈ ഭരണിയിൽ നിന്നും ഏകദേശം ഒരു മൂന്ന് ഇഞ്ച് താഴെയായിരിക്കണം ഇതെല്ലാം കൂടെ ഇട്ടാലും കയറി വരുന്നത്. കാരണം ഇത് പൊളിച്ച് പൊന്തുമ്പോൾ അതല്ലെങ്കിൽ ഈ മുന്തിരിയുടെ അംശങ്ങൾ പുറത്തേക്ക് തള്ളി വരും. അതുകൊണ്ടാണ് നമ്മൾ ഒരു കാരണവശാലും ഇത് നിറയാൻ പാടില്ല. ഒരു പത്ത് ശതമാനം സ്ഥലം ബാക്കി ഇട്ടിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഓക്കെ, അതിനുശേഷം നമ്മളിത് അടപ്പ് വെച്ച് ഒരു തുണിയുടെ കൂട്ടി കെട്ടിവെക്കുന്നു. ഈ കെട്ടിവെച്ച മുന്തിരി കെട്ട് ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷം ഓപ്പൺ ചെയ്ത് ഒരു തടിയുടെ ഇളക്കി എടുത്ത് അടി കൂട്ടി ഒരേ ഇതിൽ ക്ലോക്ക് വൈസിലാണ് ചെയ്യുന്നതെങ്കിൽ ക്ലോക്ക് വൈസിൽ, ആൻറ്റി ക്ലോക്ക് വൈസാണ് ചെയ്യുന്നതെങ്കിൽ ആൻറ്റി ക്ലോക്ക് വൈസ്, ഓരോ രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് ചെയ്യുന്ന സമയം ഇപ്പോൾ സപ്പോസ് രാവിലെ പത്ത് മണിക്ക് ചെയ്യുന്നതെങ്കിൽ എല്ലാ ദിവസവും നാൽപ്പത്തെട്ട് മണിക്കൂർ, രണ്ടാം ദിവസം മുതൽ അതാണ് ഉദ്ദേശിക്കുന്നത്, നാൽപ്പത്തെട്ട് മൂന്നാം ദിവസം മുതൽ രണ്ടാം ദിവസം മുതൽ ഒരു ദിവസം എന്നാലും അത് അകത്ത് അടഞ്ഞിരിക്കുന്നതാണ് നല്ലത്. അത് ഒരു സമയം കണ്ടെത്തി, നമുക്ക് പറ്റുന്നൊരു സമയം കണ്ടെത്തി ആ സമയത്ത് ഈ കമ്പ് ഉപയോഗിച്ച് ഇളക്കി കൊടുക്കുക. അങ്ങനെ കറക്റ്റായിട്ട് പതിനഞ്ച് ദിവസം വരെ ഇളക്കുമ്പോഴത്തേക്കും സാധാരണഗതിയിൽ ഇതിനകത്ത് പുളിക്കാനുള്ളതെല്ലാം പുളിച്ചിട്ടുണ്ടാകും. എങ്കിൽ പോലും നമ്മളത് കണ്ടിന്യൂ ചെയ്ത് ഇരുപത്തൊന്ന് ദിവസം വരെ ഇളക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം വരെ ഇളക്കി കൊടുത്ത ഈ മുന്തിരി കെട്ട് ഇരുപത്തൊന്നാം ദിവസം നമുക്ക് ഊറ്റാം. ഈ ഊറ്റിയ മുന്തിരിക്കകത്ത് കുറച്ച് അടിഞ്ഞു കൊടുക്കുന്ന സാധനങ്ങളുണ്ടാവും. അത് അലിയാൻ വേണ്ടി നമ്മൾ ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ കുപ്പിയിൽ അല്ലെങ്കിൽ വേറെ ഭരണിയിൽ അത് ഒഴിച്ചു വയ്ക്കുക. ഒഴിച്ചു വെച്ച് ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ സമയം അങ്ങനെ ഇരുന്നാൽ അതിനകത്തുള്ള എല്ലാ സാധനങ്ങളും അടിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് വളരെ ക്ലിയറായിട്ടുള്ള ക്ലീനായിട്ടുള്ള മുന്തിരി വൈൻ ഉണ്ടാക്കാൻ സാധിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക. Thank you.